ദിവസവും രാത്രി മദ്യപിച്ചു കൊണ്ടുവന്ന് ഈ ജംഗ്ഷനിൽ ഇറങ്ങി നിന്ന് തെറി പറയുകയും വെട്ടോത്തിയും വാളും എടുത്തുകൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നൊരു സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
വെട്ടോത്തിയും വാളെടുക്കുക, വെട്ടിക്കളയും, കുത്തിക്കളയും, ഇതാണ് അവൻ്റെ ശീലം. ഇവൻ അവൻ്റെ അച്ഛനും അമ്മയും അടിച്ചാണ് ഇവൻ ശീലിച്ചത്. ഇവൻ്റെ അച്ഛനെ, ഇവൻ്റെ അമ്മയെ, ഇവൻ്റെ സഹോദരിയെ അടിച്ചാണ് ഇവൻ തുടക്കം. അതിപ്പം നാട്ടുകാരുടെ അടുത്തായിരിക്കുകയാണ്.
അപ്പോൾ അവളെ മിടുക്കെന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാം, ചേട്ടൻ ആത്തിരുന്നാൽ മതി, ചേട്ടൻ മദ്യപിച്ചുകൊണ്ട് ആത്തിരുന്നാൽ ബാക്കി ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള ധൈര്യത്തിൽ പുള്ളിയാണ് കൂടുതലും വെളിയിറങ്ങി വിഷയം ഉണ്ടാക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ.
സുജിത്ത് ആണ്, സുജിത്ത് തന്നെയാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ഇവന് ഇതാണ് എല്ലാവരെയും കേസിൽ ഉൾപ്പെടുത്തുക. കൊച്ചു കുട്ടികളായാലും വലിയവരായാലും പിടിച്ചുകൊണ്ട് പോയി അകത്തിട്ട് പൂട്ടി മർദ്ദിക്കുക. ഒരുപാട് മർദ്ദനങ്ങൾ അവൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കേസുകൾ അവനുണ്ട്.
നമസ്കാരം. ഒരു വ്യക്തിയെയും അയാളുടെ കുടുംബത്തെയും ഭയന്ന് ഒരു നാടാകെ ജീവിക്കുക. ഇതിന് കേരളത്തിൽ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് കരിക്കകത്താണ്. പട്ടി സുജിത്ത് എന്നറിയപ്പെടുന്ന വ്യക്തിയെയാണ് ഒരു നാടാകെ ഭയന്നു ജീവിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞയാഴ്ച ചില സംഭവ വികാസങ്ങളുണ്ടായി. അതെന്താണെന്ന് നാട്ടുകാർ തന്നെ പറയും. ചേട്ടാ, എന്താ സംഭവിച്ചത്?
കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് ഒരു ദിവസം രാത്രി ഈ സുജിത്ത് എന്ന് പറയുന്ന ആളുടെ വീടിനടുത്ത് കട നടത്തുന്നൊരു സ്ത്രീയെ ഒരു സാക്ഷി പറയുന്നതിന് വേണ്ടി ചെന്ന് പറയാൻ വേണ്ടി ചെന്നപ്പോൾ അവരത് വിസമ്മതിച്ചതുകൊണ്ട് അവരെ ഒരുപാട് തെറി വിളിക്കുകയും അവരെ ദേഹോപദ്രവം ചെയ്യുകയും അവരുടെ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയും ചെയ്തു. അവരുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് ഞങ്ങളെ നാട്ടുകാരെല്ലാം കൂടി ചെല്ലുന്നത്. ചെല്ലുമ്പോൾ ഇയാൾ വീട്ടിനകത്ത് കയറി. അങ്ങനെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ച് പോലീസ് വന്നപ്പോൾ വീട്ടിനകത്തുണ്ടായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് ഇയാൾ നിരന്തരമായി ഈ 6-7 മാസമായി ഇവിടെ താമസിക്കാൻ വന്നു. അന്നു മുതൽ ഈ ജംഗ്ഷനിൽ, വായനശാല ജംഗ്ഷനിൽ വേറെ വിഷയങ്ങളൊന്നും ഇല്ലാത്തൊരു ജംഗ്ഷനാണ്. പക്ഷേ രാത്രിയാകുമ്പോൾ വെട്ടോത്തിയും വാളുമായി വന്ന് ഫോണിൽ കൂടി തെറി പറയുകയും സ്ത്രീകളെ ഇവിടെ അപമര്യാദ പെരുമാറുകയും ചെയ്യുന്നൊരു സമീപനം ഇയാൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇയാൾ ഇവിടുത്തുകാരനല്ലേ?
ഇയാൾ ഇവിടുത്തുകാരനല്ല, ഇയാൾ പേട്ടയിലുള്ള ആളാണ്. ഇയാൾ നേരത്തെ അവിടെ വന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വീട് വെച്ചപ്പോൾ വീട് വയ്ക്കാൻ തുടങ്ങിയത് മുതൽ തന്നെ പ്രശ്നങ്ങളാണ്. ഇവിടെ യൂണിയൻകാർക്ക് ലോഡെടുക്കാൻ സമ്മതിക്കാത്തൊരു സ്ഥിതി ഉണ്ടായി. അവരുമായി പിണങ്ങി. പിന്നെ ജീവനക്കാർ അവിടെ ജോലി ചെയ്ത ഒരാളിന് പോലും ഒരു രൂപ കൊടുത്തിട്ടില്ല. അവരെല്ലാം അടിച്ച് ഉപദ്രവിച്ച് വിടുന്ന ഒരു സമീപനമാണ് ഇയാൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നാട്ടുകാരുടെ പുറത്തുമായി. ദിവസവും രാത്രി മദ്യപിച്ചു കൊണ്ടുവന്ന് ഈ ജംഗ്ഷനിൽ ഇറങ്ങി നിന്ന് തെറി പറയുകയും വെട്ടോത്തിയും വാളും എടുത്തുകൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നൊരു സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് നമ്മളെല്ലാം കൂടി ഒന്നിച്ചുകൊണ്ട് വായനശാലയുടെ പേരിൽ ആ ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി ഞങ്ങൾ കഴിഞ്ഞ ദിവസം കമ്മീഷണർക്കും ഒക്കെ കൊടുത്തിരിക്കുകയാണ്.
ഇത് ഇതുവരെ കുറച്ച് നാൾ ഇവിടെ ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് ഈ വായനശാല ജംഗ്ഷൻ. പുള്ളി ഇവിടെ വീട്ടിൽ താമസം വന്നതിന് ശേഷം എന്നും പ്രശ്നങ്ങളാണ്. കാര്യം എന്ന് വെച്ചാൽ റോഡിൽ കൂടെ ആർക്കും പോകാൻ പറ്റത്തില്ല. പുള്ളി ഒരു എന്തോ ഒരു വലിയൊരു ഇതുപോലെ വെട്ടത്തി എടുത്തുകൊണ്ട് വന്ന് റോഡ് ജംഗ്ഷനിൽ നിൽക്കണം, ചീത്ത വിളിയും ഒരു ബഹളമാണ്. അത് നമുക്കൊന്നും സഹിക്കാൻ പറ്റില്ല. കാര്യം വെച്ചാൽ നമുക്കിവിടെ സഹോദരിമാരും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണതാണ്. ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്നത്. നമ്മൾ ഇതുവരെ ഈ ഏരിയയിൽ അങ്ങനെ ഒരു വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല. അത് നമ്മളെല്ലാം കൂടെ ചേർന്നൊരു അങ്ങനെ പുള്ളിയെടുത്ത് പറയാൻ പറ്റില്ല. പുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ഒരു ഇതാണ്.
ഒരു പ്രകോപനം ഇല്ലാതാണോ ഇത്തരത്തിൽ കാണിക്കുന്നത്?
അതുകൊണ്ട് അത് പുള്ളി ഫോണെടുത്ത് ആരെങ്കിലും പള്ളു വിളിക്കുകയാണ്. അപ്പം ഇന്ന ആളൊന്നുമില്ല, നല്ല രീതിയിൽ പള്ളു വിളിച്ച് ജംഗ്ഷനിൽ വരിക, വെട്ടത്തി കയ്യിൽ വയ്ക്കുക, അങ്ങനെ ഒരു റോള് കാണിച്ചിട്ട് അങ്ങ് പോകും.
ഞാൻ എൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഒരു ദിവസം രാത്രി പുള്ളിയുടെ വീട്ടിൽ വന്ന ഒരു വണ്ടിയിൽ മൂടിക്കെട്ടി വന്ന വണ്ടി, അതിൽ ഞാൻ എൻ്റെ തൊട്ട അയൽവക്കാരൻ്റെ കൂടെ വീട്ടിൻ്റെ നടയിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ വന്ന് വണ്ടിയിൽ നോക്കിയിട്ട് ഞങ്ങളങ്ങ് വീട്ടിൽ കയറിപ്പോയി. പിറ്റേന്ന് പുള്ളിയുടെ കൂടെ ഒരു 3-4 ഗുണ്ടകൾ വന്ന് ആ വണ്ടി വന്ന സമയത്ത് ആരോ ഫോൺ ചെയ്തെന്നും പോലീസിനെ അറിയിച്ചെന്നും പോലീസ് വന്നെന്നും എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ വന്ന പാർട്ടി ഇങ്ങനെ കൈ മുറുക്കിക്കൊണ്ടാണ് വന്നത്. കൈ മുറുക്കിക്കൊണ്ടാണ് ഇടിക്കാൻ വന്നത്. ഞങ്ങൾ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ ഈ യവൻ വന്ന അന്ന് തൊട്ട് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. എന്തും സംഭവിക്കാം. പെണ്ണുങ്ങൾക്ക് ഇതിലേ കൂടെ കൊച്ചു പെമ്പിള്ളേർക്ക് പോലും പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. അവർ ഡ്രസ്സ് ചെയ്തുകൊണ്ട് പോകുന്ന ഡ്രസ്സ് അവന് മോശമായിട്ട് തോന്നുകയാണെങ്കിൽ അവരെ പിടിച്ചു നിർത്തുക, തടയുക. പിന്നെ ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇതെന്തിന് ഇത് ചെയ്തു എന്ന് ചോദിക്കാൻ ചെന്നാൽ വീട്ടിനകത്ത് കയറ്റി ഇരുത്തിയിട്ട് കതവ് കുറ്റിയിട്ടിട്ട് വെട്ടത്തിയും വാളെടുക്കുക, വെട്ടിക്കളയും, കുത്തിക്കളയും. ഇതാണ് അവൻ്റെ ശീലം. ഇവൻ അവൻ്റെ അച്ഛനും അമ്മയും അടിച്ചാണ് ഇവൻ ശീലിച്ചത്. ഇവൻ്റെ അച്ഛന്, ഇവൻ്റെ അമ്മ, ഇവൻ്റെ സഹോദരിയെ അടിച്ചാണ് ഇവൻ തുടക്കം. അതിപ്പം നാട്ടുകാരടുത്തായിരിക്കുകയാണ്. ഇനി ആരെങ്കിലും ഇവൻ്റെ വീട് വന്ന് ബോംബെറിയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളെ വീട് മൊത്തം നിന്ന് കത്തുകൂടെയല്ല. അതിനുമുമ്പ് ഇതിനൊരു പരിഹാരം കാണണം. ഞങ്ങളത്ര പേടിച്ചാണ് ഈ മുക്കി ജീവിക്കുന്നത്.
ഈ വ്യക്തിയെ ഭയന്ന് വിതുര ചെറ്റച്ചൽ പ്രദേശത്തുള്ള മുതിയൻപാറ എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങളെല്ലാവരും ഭയന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ ഈ വ്യക്തി ഏകദേശം 2 വർഷം മുൻപ് കുറച്ചു വസ്തു വാങ്ങുകയും ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ചേർന്ന് അവിടെയുള്ള നാട്ടുകാരെ ഉപദ്രവിക്കുകയും അവരെല്ലാവരും ചേർന്ന് ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുകയും പിന്നീട് അത് സംബന്ധിച്ചുള്ള കേസുകളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്തതാണ്. അത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. ഇദ്ദേഹത്തിന്റെ മകളുടെ പേരിൽ പോക്സോ കേസ് കൊടുത്താണ് പലരെയും ഭയപ്പെടുത്തി പിൻവലിപ്പിച്ചിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും നാട്ടുകാരും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ ഇയാളുടെ ഇത്തരം ക്രൂരതയ്ക്ക് ഇരയാണ് എന്നുകൂടി പറയേണ്ടി വരും.
കുറച്ച് കാലമായിട്ട് പുള്ളി വന്നതിന് ശേഷം നമ്മളെല്ലാവരും സന്ധ്യയായ സാറിന് നമ്മളെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നത്. പക്ഷേ പുള്ളി വന്നതിന് ശേഷം പതിവായിട്ട് നമ്മൾ പിന്നെ പുറത്തിറക്കില്ല നിൽക്കുക. കാരണം വെച്ചാൽ പുള്ളി നമ്മളായിട്ടുള്ളായിരുന്നു വിഷയം. പുള്ളിക്ക് പുറത്തെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് പുള്ളി പബ്ലിക്കായിട്ട് ഇവിടെ നിന്ന് ചീത്ത പറയുക. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ മുമ്പ് വെച്ച് ഈ ഒരു ഭാഷ കേട്ടുകൊണ്ട് പോകുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇവിടെയുള്ള ഒരു പീസ് ഓഫ് മൈൻഡോടെ കഴിയുന്ന ആൾക്കാരിവിടെ. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യക്തി നമുക്ക് വന്നതിന് ശേഷം വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം നട റോട്ടിലാണ് ഒരു രണ്ട് ചെടിച്ചട്ടി എടുത്ത് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും സ്ഥലത്ത് അത് നടക്കുന്നത് കണ്ടിട്ട് എനിക്കറിയത്തില്ല. ഉദ്യോഗസ്ഥർ വരെ ഭയപ്പെടുത്തിയാണ് വെച്ചിരിക്കുന്നത്. കോർപ്പറേഷൻ വരെ വെല്ലുവിളിച്ചിട്ടാണ്. ഇവിടെ സ്കൂൾ ബസ്സുകൾ എത്രയോ സ്കൂൾ ബസ്സുകൾ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതിന് വരെ തടസ്സമുണ്ടാക്കി പല പ്രാവശ്യം ആക്സിഡന്റ് ഉണ്ടായി. നാട്ടുകാർ പറയാൻ, നാട്ടുകാരുടെ രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പുള്ളിയെ നിങ്ങൾ പല വിഷയങ്ങളും റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കറിയാം പുള്ളിയുടെ അടുത്ത് എങ്ങനെയാണ് സമീപിക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളത്. അപ്പം എന്തായാലും ഇപ്പം തീരെ സഹിക്കാൻ വയ്യാണ്ടായ സമയത്താണ് നമ്മൾ എല്ലാവരും കൂടെ ചേർന്നൊരു പരാതിയായിട്ട് കൊടുത്തിരിക്കുന്നത്.
അല്ല, ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികളും FIR-കളും ഒക്കെ നിലനിൽക്കുമ്പോഴും ഇദ്ദേഹം യഥേഷ്ടം ഇതുപോലെയുള്ള സംഭവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അതിന് എന്താണ് അതിനെക്കുറിച്ച് പറയാം?
ഞാൻ പറഞ്ഞില്ലേ, ഈ ഇങ്ങനെ ഒരു വ്യക്തിയെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നിലനിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റൂ. ഇവിടെ എല്ലാവരും ജോലിയും കാര്യവുമായിട്ട് കുടുംബമായിട്ട് കഴിയുന്ന ഒരു സ്ഥലമാണ്, പീസ് ഓഫ് മൈൻഡായിട്ട് കഴിയുന്ന സ്ഥലമാണത്. അപ്പം ഇങ്ങനൊരു വ്യക്തി വന്നതിന് ശേഷമാണ് നമുക്കൊക്കെ ഇതൊരു പുതിയ അറിവാണ്. ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഉടുപ്പൊന്നുമില്ലാതെ വന്ന് നിന്ന് ചീത്ത വിളിക്കുക, എല്ലാവരെയും ഭീഷണിപ്പെടുത്തുക. നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ കാണാം, പുള്ളിക്ക് വൈരാഗ്യമുള്ള ആൾക്കാരുടെ പേരിലുള്ള പോസ്റ്ററെല്ലാം പുള്ളി ഇവിടെ ഒട്ടിക്കും, അവരുടെ വീടുകളിൽ പോയി ഒട്ടിക്കും. ഇപ്പം ഇവരുണ്ടായ സംഭവം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷി പറയണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇല്ലാത്ത കാര്യത്തിന് ഇപ്പോൾ ആർക്കും സാക്ഷി പറയാൻ പറ്റില്ല, എല്ലാവരും ജീവിക്കുന്നവരാണ്. അപ്പം പുള്ളി ജീവിക്കുന്ന തലത്തിലൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. നമുക്കൊരു സമാധാനത്തോടെ കഴിയുന്ന വ്യക്തികളുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മുടെ ആവശ്യം ഇങ്ങനെ ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ വേണ്ടെന്നാണ്. നമുക്ക് നമ്മുടെ സ്വൈര ജീവിതത്തിന് പുള്ളി ആപത്താണ്.
അപ്പോൾ ഇതിൽ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സിത്താരയും ഇതിനോടൊപ്പം കൂട്ടുനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രണ്ട് വ്യക്തികളുടെ പേരിലും നിരവധി FIR-കൾ പാറശാല, നെടുമങ്ങാട്, പാലോട്, വിതുര, പേട്ട, ഇത്തരം വഞ്ചിയൂർ, ഇങ്ങനെ നിരവധി കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഈ രണ്ട് വ്യക്തികളുടെയും പേരിൽ FIR-കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കാപ്പ ചുമത്താനോ അതുപോലെയുള്ള എന്തെങ്കിലും നടപടികളുമായി നാട്ടുകാരെ രക്ഷിക്കാനോ ഒന്നും അത്തരം കാര്യങ്ങളൊന്നും അധികൃതർ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇയാളെ അനുകൂലിക്കില്ല എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഇയാൾ ഇത്തരം പ്രവൃത്തികൾ, കാരണം ജീവഭയമുള്ളത് കൊണ്ടാണ് നാട്ടുകാർ ഓരോ നാട്ടിലെയും, ഇവിടെ മാത്രമല്ല, ഞങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട പല സ്ഥലങ്ങളിലും പോയിരുന്നു, അവിടെയൊക്കെ ഈ നാട്ടുകാർ ഇയാളെ ഭയന്നാണ് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലെത്തിയിരിക്കുന്നത്.
നമ്മൾ അന്നത്തെ വിഷയം എന്ന് വെച്ചാൽ, ഞാനിവിടെ അല്ല, അപ്പുറമാണ് താമസിക്കുന്നത്. വായനശാലയുടെ മെമ്പറാണ് ഞാൻ. അപ്പോൾ അന്നത്തെ വിഷയം, നമ്മളിവിടെ രാത്രി ഇവിടെ എല്ലാ സുഹൃത്തുക്കളും ഇവിടെ ചേരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു സൗണ്ട് കേട്ടാണ് എല്ലാവരും ഓടിച്ചെന്നത്. ആ കടയിലെ സ്ത്രീയെ ചീത്ത വിളിക്കുകയും അവരെ മർദ്ദിക്കുകയും ചെയ്യുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ചെന്നപ്പോഴാണ് ഈ ഒരു വിഷയം വന്നത്. അങ്ങനെയാണ് പോലീസിനെ വിളിച്ച് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ആൾക്കാരെല്ലാം കൂടെ കൂടിയാണ് ഇത് ചെയ്യിപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹത്തിനെ അപ്പോഴത്തന്നെ അറസ്റ്റ് ചെയ്തു. അപ്പം നമ്മൾ അറിയുന്നത് ഇപ്പോൾ കസ്റ്റഡിയിലാണ്, റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയുന്നത്. പിന്നെ
അല്ല, അറസ്റ്റ് ചെയ്തിട്ട് 3-4 ദിവസമായല്ലോ, അപ്പോൾ റിമാൻഡ് ചെയ്ത് കാണുമല്ലോ.
റിമാൻഡ് ചെയ്തതാണ്. അപ്പോൾ ബാക്കി അതിൻ്റെ നടപടി എന്താണെന്ന് അറിയില്ല. അപ്പോൾ നാട്ടുകാർക്ക് വലിയ വിഷയമായിട്ടാണ്, നാട്ടുകാർക്ക് ഒരു വലിയ വലിയ പ്രശ്നം തന്നെയാണ്. ഒരു കൊച്ചത് പോയപ്പോഴത്തേക്ക് ക്യാമറ അതിലേക്ക് ആ കൊച്ചിൻ്റെ മുഖത്തേക്ക് തിരിച്ചിട്ട് എന്തൊക്കെയാ അസഭ്യങ്ങൾ പറഞ്ഞു. പറഞ്ഞപ്പോഴേക്ക് അത് ചോദിക്കാൻ ചെന്ന ആൾക്കാരെ വീട്ടിനകത്ത് വിളിച്ചു വരുത്തി അകത്ത് കയറ്റിയിട്ട് അകത്ത് ഇരിക്കുമെന്ന് പറഞ്ഞ ആൾ നേരെ ബാക്കിലൂടെ വന്ന് കതക് പൂട്ടി അവരെ അകത്താക്കി. അതിനകത്തൊരു എക്സ് മിലിറ്ററി ഇത് റിട്ടയർഡായ ഒരാളും കൂടെ ഉണ്ട്. പുള്ളി വയസ്സായ ആളാണ്. അപ്പോൾ അവരെയൊക്കെ ഉപദ്രവിക്കാനുള്ളൊരു ശ്രമം അവിടെ നടന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അന്ന് പിന്നെ അവരാരും പ്രതികരിച്ചില്ല. പിന്നെ ഈ കടയുടെ വിഷയം വന്നപ്പോഴാണ് അത് വളരെ സ്ട്രോങ് ആയി ആൾക്കാർ ഇറങ്ങി തുടങ്ങിയത്.
അപ്പം അതാണ് ഇപ്പോൾ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ നിയമത്തിൻ്റെ ഭാഗത്താണ്. അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അതിൻ്റെ ഉചിതമായ രീതിയിൽ നടപടിയെടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം നഗരത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വീട്ടിൽ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ മദ്യപിപ്പിക്കുകയും പിന്നീട് മർദ്ദിച്ച് പട്ടിയുടെ കൂട്ടിൽ കെട്ടിയിടുകയും ചെയ്ത ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു അനുഭവം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിനുശേഷം പോലീസ് ഫോഴ്സ് വന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്. അദ്ദേഹം ഇപ്പോഴും ക്രൈംബ്രാഞ്ചിലോ മറ്റോ ജോലി ചെയ്യുകയാണ് ഇവിടെ.
നമ്മളെ സംബന്ധിച്ച് ഈ ഭാഗത്ത് വളരെ ശല്യമായിട്ട് വരികയാണ്. ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ സഹകരിച്ച് ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്ന ഏരിയ ആയിരുന്നു. ഇയാളുടെ വീട് വെച്ച് തുടങ്ങി അന്ന് തൊട്ട് യൂണിയൻ പ്രശ്നങ്ങളും അതും ഇതും വിഷയമുണ്ടായി. അയാളെ രണ്ടാം ഭാര്യ അയാളും കെട്ടി മിടുക്കാണ്, ആരെ എന്തും പറയാം എന്തും ചെയ്യാമെന്നുള്ളൊരു ധാരണയാണ്. അപ്പോൾ അവളുടെ ഒരു മിടുക്കെന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാം, ചേട്ടൻ ആഴ്ത്തിയിരുന്നാൽ മതി, ചേട്ടൻ മദ്യപിച്ചുകൊണ്ട് ആഴ്ത്തിയിരുന്നാൽ ബാക്കി ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള ധൈര്യത്തിൽ പുള്ളിയാണ് കൂടുതലും വെളിയിറങ്ങി വിഷയം ഉണ്ടാക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടി നല്ലൊരു നടപടിയെടുത്ത് ശക്തമായ രീതിയിൽ നടപടിയെടുത്തില്ലെങ്കിൽ പ്രക്ഷോഭത്തിന് ഇറങ്ങാൻ വേണ്ടി ഞങ്ങളുടെ വായനശാല പ്രദേശത്തും ഈ കൂട്ടായ്മയായിട്ടും ഒരുമിച്ച് പോകും. ഇവിടെ ജാതി മത സ്നേഹം എല്ലാവരും ഒരുമിച്ച് പോകുന്നതാണ്, ഇതിനകത്ത് രാഷ്ട്രീയമില്ല. അത്രയും ശക്തമായ രീതിയിൽ ഞങ്ങൾ പോവുകയാണ്. അദ്ദേഹം എങ്ങനെയും ഈ രീതിയിൽ ശക്തമായി പൂട്ടണമെന്നാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
എന്തായാലും റിമാൻഡ് കാലാവധി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കാപ്പ ചുമത്തിയില്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ സ്ഥിതി കൂടുതൽ വഷളാകും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു?
ഈ വഷളാവുന്നുള്ള പുള്ളി ആരെങ്കിലും വിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിമിനൽ കേസ് ഉണ്ടാക്കും. പലരും ഇതായി കാശുള്ളതുകൊണ്ട് പല ആൾക്കാരെയും കൊണ്ട് ഇവിടെ ഒരു വിഷയങ്ങളുണ്ടാക്കി ഓരോരുത്തരെ തല്ലിക്കാനും അടിക്കാനും ഭീഷണിപ്പെടുത്താനുള്ള തെറ്റാണ് പുള്ളി ചെയ്യും. ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്ന ഉറപ്പാണ്, ഇപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ അതിനെതിരെ നടപടി പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ അതിന് നടപടി ഞങ്ങൾ ഉണ്ടാവും. ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടാവണം, മുന്നിട്ട് വരണം. ഈ പുള്ളിയുടെ സാമ്പത്തികം വെച്ചാൽ പുള്ളി കളിക്കുന്നത് അത് മോശമാണ്. ഞങ്ങൾക്ക് സ്വൈരമായിട്ട് ഇവിടെ ജീവിക്കണം. ഈ കൊച്ചു കുട്ടികൾ പോലും റോട്ടിൽ നടന്നു പോകാൻ വയ്യാത്ത സ്ഥിതിയാണ് ഉള്ളത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ ആക്ഷേപങ്ങളും പുള്ളി താടിയും വളർത്തി വലിയ സ്വാമിയായിട്ട് വലിയൊരു മഹാനായിട്ടാണ് ഈ ഭാഗത്ത് ജീവിക്കുന്നത്. ഒരുപാട് മഹാന്മാരും ഒരുപാട് മൃഗന്മാരും ജീവിച്ച സ്ഥലമാണ് ഏരിയയാണ്. അതിനെ ഒരു പുതിയൊരു ചെറുപ്പക്കാരൻ വന്ന് ഇങ്ങനെ കാണിച്ചാൽ ബാക്കിയുള്ളവരുടെ മൂക്കും താഴെ മീശയും വെച്ചിട്ട് നടന്നിട്ട് കാര്യമുണ്ടോ എന്ന് ഞങ്ങൾ ചിന്തിക്കുകയാണ്. അതിന് നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാവണം.
ഇങ്ങനെ ഒരുത്തൻ ഞങ്ങളുടെ ജംഗ്ഷനിൽ വേണ്ട. ഇവിടെ എല്ലാവരും മര്യാദയ്ക്ക് ജീവിക്കുന്നവരാണ്.
ഈ കളക്ടറായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മൾ സഹകരിച്ച് പോകണം. കളക്ടർ ഇതിനു വേണ്ടി മുന്നേ കൈയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ അതിനെതിരെ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാക്കും. ഇതിൽ രാഷ്ട്രീയ പരാമം നോക്കാതെ അല്ലെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കാനുള്ള തീരുമാനമാണ്. പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ അതിൻ്റെ മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഈ വഴി പോകുന്ന പെണ്ണുങ്ങളെ ആക്ഷേപിക്കുക, അത് പറയുക, ഇത് പറയുക, അതിൻ്റെ ആവശ്യം എന്താണ്?
തിരുവനന്തപുരം നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയുമായും ബന്ധപ്പെട്ടും ഈ വ്യക്തിയുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. ഇദ്ദേഹം അവിടെ ചികിത്സ തേടുകയും പിന്നീട് അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകൾ ചില മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും അദ്ദേഹത്തെ സമൂഹ മാധ്യമത്തിലൂടെ തന്നെ നിരന്തരം ആ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുകയുമൊക്കെ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ്. ഇതിനു മുൻപ് ഈ പറഞ്ഞ അതുപോലെ ചെറ്റച്ചൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഇദ്ദേഹം കുറച്ച് സ്ഥലം വാങ്ങുകയും അവിടെ തൊട്ടടുത്തുള്ള നദിയിലേക്ക് കുളിക്കാൻ വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ കുളിക്കാൻ വരുന്ന നദിയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ CC ക്യാമറകൾ തിരിച്ചു വയ്ക്കുകയും അതോടനുബന്ധിച്ച് നാട്ടുകാരുമായി തർക്കമുണ്ടാകുകയും നാട്ടുകാരെയൊക്കെ ഇയാളും കൂട്ടാളികളും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയും ഒക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സിത്താരയും മകളും അവിടെ വരികയും മകൾ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് ആണെന്ന് പറയപ്പെടുന്നു. ആ കുട്ടിയുമൊക്കെ വന്ന് ഈ നാട്ടുകാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അവിടെ നാട്ടുകാർ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചാണ് ഇയാൾക്കെതിരെ പ്രക്ഷോഭത്തിന് ഇറങ്ങിയത്. അതേ സമാനമായ അവസ്ഥയാണ് ഇപ്പോൾ ഈ കരിക്കകം എന്ന് പറയുന്ന തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ പ്രദേശത്തും ഉണ്ടായിരിക്കുന്നത്.
സുജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഇതിലെ പോണവരെല്ലാം കുട്ടികളായാലും വലിയവരെ ആയാലും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഭാര്യയാണ് അതിന് കൂട്ട്. മദ്യപിച്ച് വീട്ടിൽ പോണവരെ വിളിച്ചു വരുത്തി അതും ഇതും പറഞ്ഞ് പൂട്ടിയിടുക, പ്രശ്നം ഉണ്ടാക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നോട്ടീസ് എഴുതി ഒട്ടിക്കുക, ഇതൊക്കെ നിരന്തരമായിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. ഞങ്ങളെ വഴി ഇതാണ്, വഴിയെ പോകാൻ പറ്റുന്നില്ല. ഇതിനെന്തെങ്കിലും നടപടിയെടുത്തേ പറ്റൂ. സുജിത്തിന് എല്ലാവർക്കും ഭയമാണ്. അത് തിരിച്ചു വന്നാൽ എന്തെങ്കിലും ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ സംസാരിച്ചതിനെ പറ്റി ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി സുജിത്ത് ആണ്. സുജിത്ത് തന്നെയാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ഇവന് ഇതാണ് എല്ലാവരെയും കേസിൽ ഉൾപ്പെടുത്തുക. കൊച്ചു കുട്ടികളായാലും വലിയവരായാലും വിളിച്ചുകൊണ്ട് പോയി അകത്തിട്ട് പൂട്ടി മർദ്ദിക്കുക. ഒരുപാട് മർദ്ദനങ്ങൾ അവൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കേസുകൾ അവനുണ്ട്. അവൻ്റെ ഭാര്യയും കൂടെയാണ്, ഭാര്യയും മോളെയും മുൻനിർത്തിയാണ് അവൻ ഇതെല്ലാം ചെയ്യിക്കുന്നത്. അതിനൊരു നടപടിയെടുക്കണം. എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ചേ പറ്റുള്ളൂ. സുജിത്തിനെ പേടിച്ച് ആർക്കും ഓടാൻ പറ്റില്ല. പക്ഷെ അവൻ വന്നു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് ഉണ്ടാകാതിരിക്കാനുള്ള നടപടി എടുക്കണം, സർക്കാരിൽ നിന്നുണ്ടാവണം.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന സുജിത്ത് അവിടെ അദ്ദേഹത്തിന് മാനസികമായുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് നാട്ടിലേക്ക് വന്നതെന്നും അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ മാനസിക രോഗമുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് നിയമപരമായിട്ട് ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങുന്നത് എന്നുമൊക്കെയാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്തായാലും ഒരു വ്യക്തിയെ, ഈ സുജിത്ത് എന്ന് പറയുന്ന ഈ വ്യക്തിയെയും കുടുംബത്തെയും ഭയന്ന് ഈ കരിക്കകം നിവാസികൾ മാത്രമല്ല ജീവിക്കുന്നത്. നിരവധി പേർ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇദ്ദേഹത്തിന് വസ്തുവകകളുണ്ട്. അവിടെയൊക്കെയുള്ള ജനങ്ങൾ ഇദ്ദേഹത്തെ ഭയന്നാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ്. കാരണം ഈ വ്യക്തിയെക്കുറിച്ചുള്ള വാർത്ത മറ്റൊരു മാധ്യമത്തിൽ ഞാൻ ഒരു 1.5 വർഷം മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം എനിക്ക് ഇദ്ദേഹത്തിൽ നിന്ന് വധഭീഷണി ഉൾപ്പെടെയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം അവരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ അവരുടെ വീടുകളിലും അവരുടെ നാടുകളിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ്. രാഷ്ട്രീയ ജാതി മതഭേദമില്ലാതെയാണ് നാട്ടുകാരെല്ലാവരും ഈ വ്യക്തിക്കും കുടുംബത്തിനും എതിരെ നിൽക്കുന്നത്. കാരണം സുജിത്ത് ഇപ്പോൾ റിമാൻഡിലുള്ള സുജിത്ത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഓരോരുത്തരുടെയും ജീവന് അപായം സംഭവിക്കുമെന്നും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദി സുജിത്തും ഈ സുജിത്തിൻ്റെ ഭാര്യ സിതാര എന്ന് പറയുന്ന വ്യക്തിയുമാണെന്ന് ആണ് നാട്ടുകാർ ഊന്നി പറയുന്നത്. ഇതേ സമാനമായ അവസ്ഥയാണ് മുമ്പ് പല ഇടങ്ങളിലും നിന്ന് ഞങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. നിരവധി FIR ഉണ്ടായിട്ടും സിതാരയ്ക്കെതിരെയും സുജിത്തിനെതിരെയും ഇതുവരെ കാപ്പ ചുമത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ അറിയുന്ന വിവരം സുജിത്തിനെതിരെ കാപ്പ ചുമത്താനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്തായാലും ഈ കരിക്കകം നിവാസികളെ രക്ഷിക്കാനായി അധികാരികളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അനുയോജ്യമായ നടപടികൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ ജെയിൻ സിംസിനൊപ്പം Sumesh Marcopolo, DNA news.